പൂരങ്ങളുടെ നാട്ടിൽ ഇനി മെഗാ ഓഫറുകളുടെ തൃശൂർ പൂരം. മലബാർ ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, main road, Shoranur.
ചേലക്കരയിൽ S N D P യൂണിയന്റെ കീഴിൽ ശ്രീനാരായണ ടാലന്റ് സെർച്ച് എക്സാമിനേഷൻ നടത്തി.
Chelakkara S N D P യൂണിയന്റെ കീഴിൽ ശ്രീനാരായണ പെൻഷൻ കൌൺസിലിന്റെ നേതൃത്വത്തിൽ chelakkara യൂണിയനിൽപ്പെട്ട വിവിധ ശാഖകളിൽ നിന്നും ഒൻപതാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികളുടെ ടാലന്റ് സെർച്ച് എക്സാമിനേഷൻ chelakkara അനില കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തി. പരീക്ഷയ്ക്ക് ശേഷം Chelakkara S N D P union administrator Athulya Ghosh Vettiyattil കുട്ടികൾക്ക് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. K R Prabhakaran master, captain V Swaminathan, Chandramathi teacher, Raju, K V Raveendran, M N Kesavan, Bala Sunil B, Peethambaran Thekkekara, N V Achuthan എന്നിവർ നേതൃത്വം നൽകി. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ നിർദ്ദേശപ്രകാരം ശ്രീനാരായണ പെൻഷൻ കൌൺസിലിന്റെ നേതൃത്വത്തിലാണ് വിവിധ യൂണിയനുകളിൽ പരീക്ഷ നടത്തിയത്. News desk, C C V.